ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു Beef മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. എത്ര അറിയാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഈ ഒരു Beef മന്തി ഉണ്ടാക്കാവുന്നതാണ്. 1 കിലോ മന്തി റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, ഗോൾഡൻ ഷെയ്ഡുള്ളത്. ഇത് നമുക്ക് 1 മണിക്കൂർ നേരം വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. റൈസ് അവിടെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പിന്നീടുള്ള പണിയെന്ന് വെച്ചാൽ Beef ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഈ കാണുന്ന സ്പൈസസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊടിക്കാത്ത മല്ലി, പച്ച മല്ലി ചേർത്ത് കൊടുക്കാം. പിന്നീട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം, 2 ടീസ്പൂൺ. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്, ഗരം മസാല പൗഡർ, പെരിഞ്ചീരകം, ഇത് ക്രഷ് ചെയ്തിട്ടിട്ടാലും കുഴപ്പമില്ല. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതിലേക്ക് വേണമെങ്കിൽ മന്തി മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അടുത്തതായിട്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. ഞാനൊരു ബോക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബോക്സിൽ രണ്ടെണ്ണമാണ് ഉണ്ടാവുക. പിന്നെ അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായി അരിഞ്ഞത്. ചെറുതായി കൊത്തിയരിഞ്ഞ സവാളയും ഒരു 4 പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏത് കളർ ക്യാപ്സിക്കം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് Beef ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 കിലോ ബീഫാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കാനില്ല. അതുകൊണ്ട് 3 മിനിറ്റ് നേരമെങ്കിലും ഇത് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. സോക്ക് ചെയ്യാൻ വെച്ച റൈസ് ഞാൻ വെള്ളത്തിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി റൈസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഈ കാണുന്ന സ്പൈസസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ സ്മെല്ലൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളം വറ്റിച്ചെടുത്താണ് റൈസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂടി വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുന്നേരം നമുക്കൊന്ന് ബീഫൊന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് കുക്കറിൽ നിരത്തി വെച്ചിട്ട് നമുക്ക് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ബീഫാണെങ്കിലും റൈസാണെങ്കിലും ഒരു 90% വേവിച്ചെടുത്താൽ മതിയാവും. ബാക്കി നമുക്ക് ദം ചെയ്ത് വേവിക്കാവുന്നതാണ്. അരി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. വെള്ളം നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. Beef ഇതേ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഗ്രേവി മാറ്റിയിട്ട് പീസുകൾ മാത്രം ഒന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഫ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാനായിട്ട് കുറച്ച് റൈസ് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ബീഫിന്ന് നമ്മൾ മാറ്റി വെച്ച ഗ്രേവി ഇല്ലേ, അത് ഇതിലേക്ക് ചുറ്റും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് രണ്ടാമത്തെ ലെയറായിട്ട് മാറ്റി വെച്ച റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ ഫുഡ് കളറൊന്നും ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു റൈസിന് മുകളിലേക്കായിട്ട് നമുക്ക് Beef നിരത്തി കൊടുക്കാം. അതിന് മുകളിലേക്കായിട്ട് കുറച്ചുകൂടെ വേവിച്ച് വെച്ച റൈസും ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് ദം ചെയ്യലാണ്. മൂടി വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നമുക്ക് തുറന്ന് നോക്കാതെ തന്നെ ദം ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഫ്ലേവറിനായിട്ട് കനലിട്ട് സ്മോക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ Beef മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബും ചെയ്യണേ.